നെയ്യാറ്റിൻകരയുടെ സാംസ്കാരിക ഉത്സവം നെയ്യാർ മേള ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ. നെയ്യാർ മേള സമ്മാന കൂപ്പന്റെ വിതരണോദ്ഘാടനം K Ansalan M L A നിർവഹിച്ചു.
സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി നെയ്യാറ്റിൻകര ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നെയ്യാർ മേളയുടെ പത്താമത് എഡിഷന്റെ ഭാഗമായുള്ള നെയ്യാർ സമ്മാന കൂപ്പണിന്റെ വിതരണോദ്ഘാടനം നടത്തി. പരിപാടി നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ K Ansalan M L A NIMS Medicity M D M S Faisal Khan നൽകി നിർവഹിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ ആറാലുമൂട് മാർക്കറ്റ് ഗ്രൗണ്ടിൽ തലയൽ നഗറിലാണ് നെയ്യാർ മേള നടക്കുന്നത്. വ്യാപാരമേള, വിവിധ സാംസ്കാരിക സാഹിത്യ പരിപാടികൾ, കലാ അവതരണങ്ങൾ തുടങ്ങിയവ അരങ്ങേറും. നെയ്യാർ മേളയുടെ പന്തൽ നാട്ടുകർമ്മം M L A K Ansalan നിർവഹിച്ചു. ചടങ്ങിൽ നെയ്യാറ്റിൻകര സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ ടി ശ്രീകുമാർ, നഗരസഭാ വികസന standing committee chairman K K Shibu, വിദ്യാഭ്യാസ standing committee chairman Doctor M A Sadath, കൗൺസിലർമാരായ പ്രസന്നൻ S, Shamila, Aishwarya E, Thankaraj, Deepa, S K Jayakumar, Neyyarmela general convener M Shanavas, Rachana Velappan Nair, Thalayil Prakash, doctor Santhosh, Neyyarmela convener P Balachandran Nair, P Pradeep, സംഘാടക സമിതി അംഗങ്ങളായ P Manikandan, T Thankaraj, A S Saji Perunkadavila, V S Sajeev Kumar, Purushothaman Nair തുടങ്ങിയവർ പങ്കെടുത്തു.